ഈ 6 പ്രതികൾക്കും എതിരായിട്ടുള്ള ചാർജ് തെളിയിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിയമവുമായിട്ട് ബന്ധമുള്ള ആളുകൾക്കറിയാം എല്ലാവർക്കും ഒരേ ശിക്ഷ തന്നെ കിട്ടും. ഈ സെൻസേഷണലിസം കൊണ്ട് എല്ലാവരും ശിക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ കൊടുക്കുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ പൊതുവേദിയിൽ പൊതുജന അഭിപ്രായം അനുസരിച്ചോ ഒരു തീരുമാനം എടുക്കാൻ ഒരിക്കലും കോടതിക്ക് കഴിയില്ല. എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്ത് വരുമ്പോൾ അത് ബാലൻസ് ചെയ്ത് വരുമ്പോൾ രണ്ടും തുല്യമായി വന്നാൽ ആ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് പ്രതിക്ക് പോകും. അത് സ്വാഭാവികമാണ്.
നമസ്കാരം. നടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. 6 പ്രതികൾക്കും 20 വർഷം കഠിന തടവും അതുകൂടാതെ 50,000 രൂപ പിഴ ശിക്ഷയും വിധിച്ചിരിക്കുകയാണ്. ഈയൊരു വിഷയത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് അഡ്വക്കേറ്റ് JR Padmakumar.
ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ നമ്മൾ അവർ കുറ്റക്കാരാണ്. അവർ ഈ 6 പ്രതികൾക്കും എതിരായിട്ടുള്ള ചാർജ് തെളിയിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിയമവുമായിട്ട് ബന്ധമുള്ള ആളുകൾക്കറിയാം എല്ലാവർക്കും ഒരേ ശിക്ഷ തന്നെ കിട്ടും. അത് ആക്റ്റീവായി പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അതിന് പ്രേരണ നൽകുകയോ അതിൻ്റെ കൂടെ ഒരുമിച്ച് അതിന് ഈ ആക്ട് കമ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ കൊടുക്കുകയോ അതിന് സഹായിയായി പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് പഴയ ആക്ട് അനുസരിച്ചിട്ടാണെങ്കിൽ CrPC അനുസരിച്ച് 34 അനുസരിച്ച് കോമൺ ഒരു ഇൻറ്റൻഷൻ ഷെയർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഒരേ രീതിക്കുള്ള ശിക്ഷ തന്നെയാണ് കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ചിപ്പോൾ എല്ലാവർക്കും 20 വർഷവും ഫൈനുമാണ് കിട്ടിയത്. അത് പ്രതീക്ഷിച്ച ശിക്ഷ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഈ ചരിത്രത്തിൽ തന്നെ ഒരിക്കലും കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ചെറിയ അടിപിടി അല്ലെങ്കിൽ ബലാത്സംഗ കേസുകളൊക്കെ ഉണ്ടാവുമെങ്കിലും ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നടിയെ ഇത്തരത്തിൽ അവരുടെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരാൽ ഇതുമായി ബന്ധമുള്ള ആളുകളാൽ തന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് വളരെ നമ്മുടെ ഒരു കേരള ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ട് നമ്മൾ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. വളരെ ഗൗരവതരമായൊരു സംഭവമാണ്. അതിൽ 6 പ്രതികളെ ശിക്ഷിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ ഒരു സെൻസേഷണൽ കേസായി മാറി. കഴിഞ്ഞ 7-8 വർഷക്കാലമായിട്ടൊരു സെൻസേഷണൽ കേസായി മാറി. ഈ സെൻസേഷണലിസം കൊണ്ട് എല്ലാവരും ശിക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം പോലീസ് അന്വേഷണം നടത്തി ഒരു ചാർജ് കോടതിയുടെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആ ചാർജ് പ്രൂവ് ചെയ്യേണ്ട ചുമതല പ്രോസിക്യൂഷനാണ്. ആ ചാർജ് പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷൻ ചെയ്യുമ്പോൾ ആ ചാർജ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അതിൽ പ്രതിയാക്കപ്പെട്ടവർക്കുണ്ട്. ചിലപ്പോൾ പ്രതിയായവരുണ്ടാകാം, നിരപരാധികളായി അതിൽ ഈ കേസിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം, ഒരുപക്ഷെ സംശയത്തിൻ്റെ പേരിൽ പ്രതി ചേർക്കപ്പെട്ട ആളുകളുണ്ടാവാം. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിഭാഗം ഈ ക്രൈം കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ശ്രമം നടത്തും, ആ പ്രോസിക്യൂഷൻ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാനുള്ളൊരു ശ്രമവും നടത്തും. ആ ശ്രമത്തിൻ്റെ ഇടയിൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന്, അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ കൂടി വാർത്തയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ പൊതുവേദിയിൽ പൊതുജന അഭിപ്രായം അനുസരിച്ചോ ഒരു തീരുമാനം എടുക്കാൻ ഒരിക്കലും കോടതിക്ക് കഴിയില്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ, ഈ എവിഡൻസിൻ്റെ ഭാഗമാക്കാൻ പറ്റുന്ന തെളിവുകൾ, ഒരു പ്രതിയെ ശിക്ഷിക്കാൻ പക്വമായിട്ടുള്ള തെളിവുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്ക് തീരുമാനം എടുക്കൂ. ഇപ്പോൾ നിലവിൽ ഒരു പ്രതിക്ക് ജീവപര്യന്തമാണ് ശിക്ഷ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് വളരെ ബോധ്യമായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൂക്കിക്കൊല്ലാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അവിടെ ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ ഒരു മൈൻഡ് അപ്ലൈ ചെയ്ത് എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ നൽകിയിട്ടുണ്ടാകും. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ജഡ്ജ്മെൻറ്റ് പൂർണ്ണമായും വന്ന് എന്തുകൊണ്ട് ജഡ്ജി 1 മുതൽ 6 വരെ പ്രതികളെ ശിക്ഷിച്ചു, ബാക്കിയുള്ള പ്രതികളെ വെറുതെ വിട്ടു എന്നുള്ളതിന് സ്വാഭാവികമായിട്ടും ജഡ്ജ്മെൻറ്റിനകത്ത് ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടാകും. ആ എക്സ്പ്ലനേഷൻ അപ്പോഴാണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയുന്നത്, ആ പൊതുസമൂഹത്തിന് അത് സ്വീകാര്യമാണോ അല്ലയോ എന്നുള്ളത്. സ്വീകാര്യമാണോ അല്ലയോ എന്നുള്ളത് പബ്ലിക് ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിലല്ല, നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് കോടതി എടുത്ത നിഗമനം അത് വിശകലനം ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം അതിൽ ചെയ്ത് ഇത് വെറുതെ വിട്ടത് ശരിയാണോ ശിക്ഷിച്ചത് ശരിയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് തെളിവുകളുടെ അടിസ്ഥാനം, എന്ത് തെളിവുകളാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്, അതിലേതൊക്കെ തെളിവുകൾ ഈ പ്രതികളെ ശിക്ഷിക്കാൻ അല്ലെങ്കിൽ മറ്റു പ്രതികളെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് കോടതി അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് ആ നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന്. അവിടെ എവിടെയെങ്കിലും ഈ പരിധി വിട്ട് ഇദ്ദേഹം ഡിസ്ക്രിപ്ഷൻ കാണിച്ചിട്ടുണ്ടോ, അത് പ്രതിക്ക് അനുകൂലമായി ചിന്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അനുകൂലമായി ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ക്രിമിനൽ പ്രൊസീഡിങ്സിൽ വരുമ്പോൾ ഈ സാക്ഷിക്കോ അല്ലെങ്കിൽ വിക്ടിമിന് മാത്രമല്ല അവകാശം. ഈ ഏത് കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിക്കും വാദിക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണുള്ളത്. കോടതിയിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനോ മറ്റുള്ളവരുടെ അപരാധിത്വം തെളിയിക്കാനോ ഈക്വൽ റൈറ്റ് പ്രോസിക്യൂഷനുമുണ്ട്, അക്യൂസ്ഡിനുമുണ്ട്. പിന്നെ ഒരു നമുക്കറിയാലോ, എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്ത് വരുമ്പോൾ അത് ബാലൻസ് ചെയ്ത് വരുമ്പോൾ രണ്ടും തുല്യമായി വന്നാൽ ആ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് പ്രതിക്ക് പോകും. അത് സ്വാഭാവികമാണ്. ക്രിമിനൽ നടപടിക്രമത്തിൻ്റെ പ്രധാന ഒരു ഭാഗം അതാണ്. ഒരു ഡൗട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടും എവിഡൻസ് ഈക്വലൈസ് ചെയ്ത് തന്നാൽ ആ benefit of doubt goes to the side of the accused. അതിൽ യാതൊരു നമ്മൾ ജഡ്ജിയെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റൂ. പ്രോസിക്യൂഷൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സംശയത്തിന് അതീതമായിട്ട് പ്രൂവ് ചെയ്യുക എന്നുള്ളത്, കോടതിക്കോ അല്ലെങ്കിൽ മറ്റ് നിയമവ്യവസ്ഥയ്ക്കോ ഒരു സംശയം ഉണ്ടാകാത്ത രീതിയിൽ പ്രൂവ് ചെയ്യുക എന്നുള്ള കാര്യം. അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുണ്ടാകും. അതുകൊണ്ടാണല്ലോ നമുക്ക് അപ്പലേറ്റ് കോടതികൾ വരുമ്പോൾ, ഇപ്പോൾ ജില്ലാ കോടതിയിലെ വിധിയാണെങ്കിൽ ഹൈക്കോടതി പോകുമ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ നമുക്ക് അനുഭവങ്ങളുണ്ടല്ലോ, ജില്ലാ കോടതിയും വെറുതെ വിട്ട് ഹൈക്കോടതിയും വെറുതെ വിട്ട് ആളുകളെ സുപ്രീം കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ശിക്ഷിച്ച ആളുകളെ സുപ്രീം കോടതി ചെല്ലുമ്പോൾ വെറുതെ വിട്ട കേസുകളും നിരവധിയുണ്ട്. അതുകൊണ്ട് ഇത് ഇപ്പോൾ ഒരു സെഷൻസ് കോടതി, ട്രയൽ കോടതിയുടെ തീരുമാനം അന്തിമമല്ല. അതുകൊണ്ട് ഇതിലൊന്നും തെളിവുകളില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വെറുതെ വിട്ടപ്പോൾ നമ്മൾ അംഗീകരിക്കുകയും നിയമപരമായി അതിനെ ബന്ധപ്പെട്ട കക്ഷികൾക്ക് അപ്പീൽ പോവുകയും അവിടെ സമർത്ഥിക്കാൻ കഴിഞ്ഞാൽ നേരെ തിരിച്ച് റിവേഴ്സ് ചെയ്ത് ശിക്ഷ വരും. അതുകൊണ്ട് കോടതിയെ ജഡ്ജ്മെൻറ്റിനെ പൂർണ്ണമായും മനസ്സിലാക്കി പുറത്തു വന്നതിന് ശേഷം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഒരു വ്യൂ പറയാമെന്നുള്ളൂ. ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെടുക്കുന്ന വ്യൂ അല്ലെങ്കിൽ പൊതുസമൂഹം എടുക്കുന്ന വ്യൂ ജഡ്ജിക്ക് എടുക്കണമെന്നില്ല. അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ എവിഡൻസ് ബാലൻസ് ചെയ്യുമ്പോൾ പ്രതിയുടെ സൈഡിലാണ് കൂടുതൽ പോസിബിലിറ്റി, പ്രോബബിലിറ്റീസ് എന്നുള്ളത് ഉണ്ടെങ്കിൽ അവർ വെറുതെ വിടും. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇപ്പോൾ കിട്ടുള്ളത് ഡയറക്റ്റായിട്ട് ഇത് ഈ ഇൻസിഡൻറ്റിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള 6 പേരെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത്, അവർക്ക് കൊടുക്കാവുന്നുള്ള ശിക്ഷയും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ജഡ്ജിക്ക് സ്വന്തമായി ഒരു ശിക്ഷ വിധിക്കാനോ കൂടുതൽ നിയമത്തിന് അതീതമായി ശിക്ഷ വിധിക്കാനോ കുറവ് ചെയ്യാനോ പറ്റില്ല.